നമ്മുടെ ശരീരം ഇങ്ങനെ ഭക്ഷണം വരുന്നത് നോക്കിയിരിപ്പാണ്. ഭക്ഷണം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവനെ ഉരുക്കി അത്യാവശ്യത്തിന് മാത്രം ഊർജം എടുത്തിട്ട് ബാക്കിയെല്ലാം ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബോഡിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ. നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയെന്നാലോ, അത്തരത്തിലുള്ള ഭക്ഷണങ്ങളെ നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, ഞാൻ Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ചില തരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. അത് ചെല്ലുമ്പോഴത്തേക്കും ശരീരം വിചാരിക്കും, ഓ ഈ ഭക്ഷണം എല്ലാം കൂടി ദഹിപ്പിക്കുമ്പോഴത്തേക്കും ഒരു നൂറ് കാലറിയെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകും, എന്നാൽ അതിൽ നിന്ന് കിട്ടുന്നതോ വെറും പത്ത് കാലറി. അങ്ങനെയുള്ള ഭക്ഷണങ്ങളിൽ ചിലതാണ്. അതിൽ ഏറ്റവും അഗ്രഗണ്യൻ ചക്കയാണ്, ചക്കപ്പുഴുക്ക്. നമ്മൾ ഈ ചോറ് കഴിക്കുന്നതിന് പകരം കപ്പ, ചേന, ചേമ്പ് പോലുള്ള സാധനങ്ങൾ കഴിക്കുന്നതിന് പകരം ഈ ചപ്പാത്തിയോ പൊറോട്ടയോ ഒക്കെ കഴിക്കുന്നതിന് പകരം ചക്കപ്പുഴുക്ക് ഒന്ന് കഴിച്ചു നോക്കൂ. അതിന് കൂടെ അല്പം പ്രോട്ടീനും കൂടി സപ്ലൈ ചെയ്യാൻ വല്ല മീൻകറിയോ, പ്രത്യേകിച്ചും ചെറുമീനുകളായ ചാള, അയല തുടങ്ങിയവ, വല്ല നത്തോലിയോ ഒക്കെ കറി വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെ നല്ലത്. ഇത് രണ്ടും കൂടി കഴിച്ചെന്നാൽ നമുക്ക് ശരീരഭാരം കുറയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ നല്ലപോലെ പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ, പച്ച നിറം എന്ന് പറയാൻ കാരണം അതിൽ കൂടുതലായിട്ട് കരോട്ടിനോയിഡ്സ് അല്ലെങ്കിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ കണ്ടൻറ്റ്, അത് നമ്മുടെ കുടലിനെയെല്ലാം ഒരു ചൂല് പോലെ അടിച്ച് വൃത്തിയാക്കി നമ്മുടെ മലമെല്ലാം നല്ല സ്മൂത്തായിട്ട് രാവിലെ തന്നെ പുറന്തള്ളാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും അധികം മധുരമില്ലാത്ത പഴങ്ങളും, ഒത്തിരി മധുരമുള്ള ഫ്രക്ടോസ് കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ് പലപ്പോഴും നമുക്ക് കൂടുതൽ കാലറി പ്രദാനം ചെയ്യും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഓരോന്നിലും കൃത്യമായിട്ടുള്ള കാലറി എത്രയുണ്ട് എന്നുള്ളത് നോക്കി മനസ്സിലാക്കി അത് നോട്ട് ചെയ്ത് വെക്കുക. ഈയിടെ ആടുജീവിതത്തിന് വേണ്ടി പൃഥ്വിരാജ് മുപ്പത്തിയൊന്ന് കിലോ വെയിറ്റ് കുറച്ചു എന്നാണ് പറയപ്പെടുന്നത്. ആ സിനിമ കാണാൻ പോയത് തന്നെ പൃഥ്വിരാജിൻ്റെ ആ ഡെഡിക്കേഷനും മേക്ക് ഓവറും ഒക്കെ കാണാനായിട്ടായിരുന്നു. അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹം അത് കഴിച്ച് അത് എങ്ങനെയാണ് കുറച്ചതെന്ന് ചോദിച്ചെന്നാൽ വെറും കട്ടൻ കാപ്പി മാത്രം കുടിച്ചിട്ടാണ്. പൃഥ്വിരാജ് മാത്രമല്ല, കൂടെ ആക്ട് ചെയ്ത ഗോകുൽ എന്ന് പറയുന്ന നടനും കട്ടൻ കാപ്പി മാത്രം കുടിച്ചു, മധുരമില്ലാത്ത കട്ടൻ കാപ്പി. അത്തരത്തിലുള്ളൊരു കോഫി കൂടി ഞാൻ ഈ കൂടെ പരിചയപ്പെടുത്തുകയാണ്. കുർക്കുമിൻ കോഫി എന്ന് പറയാം. നമുക്കറിയാം, കുർക്കുമിൻ എന്ന് പറയുന്നത് മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഈ മഞ്ഞൾ കലക്കി കുടിച്ചെന്നാൽ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് കിട്ടത്തില്ല. പലപ്പോഴും ഈ ഡൈക്ലോഫെനാക് എന്ന് പറയുന്ന വേദന സംഹാരിയായിട്ടുള്ള N S A I D ഗ്രൂപ്പിൽപ്പെടുന്ന മരുന്നിനേക്കാൾ കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ജോയിൻസിലുള്ള നീർക്കെട്ട് കുറയ്ക്കാനും വേദന കുറയ്ക്കാനും ഒക്കെ ഈ കുർക്കുമിൻ കൊണ്ട് സഹായിക്കും. അതുപോലെ കഫക്കെട്ട്, ബ്രോങ്കൈറ്റിസ്, റൈനൈറ്റിസ് തുടങ്ങിയുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ കുർക്കുമിൻ ഒരു നല്ല ഒരു പ്രതിവിധിയാണ്.
എന്നാൽ ഈ കുർക്കുമിൻ നമുക്ക് മഞ്ഞളിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ, ബയോ അവൈലബിൾ ഫോമിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കിലോ എങ്കിലും മഞ്ഞളെടുത്ത് നമ്മൾ കലക്കി കുടിക്കേണ്ടതായിട്ട് വരും. അത് വയറിന് പ്രശ്നം ഉണ്ടാക്കാനോ അലർജി ഉണ്ടാക്കാനോ ഒക്കെ കാരണമാകും. പകരം ഈ കുർക്കുമിൻ എന്നുള്ളത് ഏറ്റവും നല്ല ഗ്രീൻ കോഫി എക്സ്ട്രാക്റ്റുമായിട്ട് അതിൻ്റെ ആ ഒരു നാനോ മോളിക്യൂളുമായിട്ട് കമ്പൈൻ ചെയ്ത് കുർഫി എന്ന പേരിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ കുർഫി എല്ലാ ദിവസവും രാവിലെ തന്നെ രണ്ട് കപ്പെങ്കിലും കുടിക്കാറുണ്ട്. അത് മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് വിശപ്പ് തോന്നുമ്പോഴെല്ലാം നമ്മൾ ഈ ഭക്ഷണം എടുത്ത് കഴിക്കുന്നതിന് പകരം നല്ല പഞ്ചസാരയുള്ള മധുരമുള്ള ബേക്കറി പലഹാരങ്ങളോ മൈദ അടങ്ങിയിട്ടുള്ള സാധനങ്ങളോ കഴിക്കുന്നതിന് പകരം ഇതുപോലെ ഒരു കട്ടൻ കാപ്പി അല്ലെങ്കിൽ ഒരു കുർഫി, അതല്ലെന്നുണ്ടെങ്കിൽ നല്ല ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം, ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ച് സീറോ കാലറി ഫുഡിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വെയിറ്റ് തീർച്ചയായിട്ടും കുറയാം. ഒരു ദിവസത്തെ ഡിന്നർ സ്കിപ്പ് ചെയ്തെന്നാൽ തന്നെ നമുക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ വെയിറ്റ് കുറയും. അത് രാവിലെ ഒരു ഡിജിറ്റൽ വെയിങ് ബാലൻസ് വെച്ച് നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് വയറ്റിൽ നിന്നൊക്കെ പോയതിന് ശേഷം ഒന്ന് നോട്ട് ചെയ്തെന്നാൽ നമുക്ക് കറക്റ്റ് ഏറ്റവും ലോവസ്റ്റ് വെയിറ്റ് കിട്ടും, നമുക്ക് ആ ദിവസം കിട്ടാവുന്നതിലെ ലോവസ്റ്റ് വെയിറ്റ്. അത് ഓരോ ദിവസവും കൃത്യമായിട്ട് നോക്കിയെന്നാൽ ഈ വെയിറ്റ് കുറയുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ഡയറ്റിൽ ഹൈ കാലറി ആയിട്ടുള്ള ഫുഡെല്ലാം പാടെ ഒഴിവാക്കുക. ഈ ഇൻപുട്ട് ഔട്ട്പുട്ട് തിയറി, നമ്മൾ കഴിക്കുന്നതിലുള്ള കാലറി കൃത്യമായിട്ട് മെഷർ ചെയ്ത് അത് നോക്കി കണ്ടറിഞ്ഞ് കഴിച്ചെന്നാൽ തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒമാഡ് എന്ന് പറയുന്ന ഒരു ഡയറ്റ് പ്ലാൻ തന്നെയുണ്ട്. വൺ മീൽ എ ഡേ എന്നാണ് പറയുക. ഒറ്റ നേരം മാത്രം ഭക്ഷണം, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഈ മധുരമില്ലാത്ത കട്ടൻ കാപ്പി അല്ലെങ്കിൽ മധുരമില്ലാത്ത കുർഫി തുടങ്ങിയവ മാത്രം കഴിക്കുക, നല്ലപോലെ വെള്ളം കുടിക്കുക. ഇനി കുക്കുംബർ പോലുള്ള സീറോ കാലറി ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കാം. നമ്മൾ ചില സാധനങ്ങളൊക്കെ മരുന്ന് പോലെ കഴിക്കേണ്ട സാധനങ്ങളാണെന്ന് പറയും. നമുക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലല്ലോ നമ്മൾ മരുന്ന് കഴിക്കുന്നത്, അല്ലെ ഗുളിക വിഴുങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്കിഷ്ടമില്ലെങ്കിലും കറിവേപ്പില പോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് പോലെ ഈ കുക്കുംബർ പോലുള്ള സീറോ കാലറി സാധനങ്ങൾ കുറച്ച് കഴിച്ചെന്നാൽ നമ്മുടെ വയറിനും കുടലിനും ലൈഫ് സ്റ്റൈൽ ഡിസീസസിനുമൊക്കെ അതുണ്ടാക്കുന്ന മാറ്റം ചെറുതല്ല. ഇനി വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളും ഇന്ന് അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും ഷുഗറിന് കൊടുക്കുന്ന ഒരു മരുന്നാണ് മെറ്റ്ഫോമിൻ. അത് ഷുഗർ കുറച്ച് കളയുകയല്ല ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും പി സി ഒ ഡി പോലുള്ള അസുഖങ്ങൾക്ക് പോലും മെറ്റ്ഫോമിൻ കൊടുക്കാറുണ്ട്. ഫാറ്റി ലിവറിന് മെറ്റ്ഫോമിൻ ഹെൽപ്ഫുള്ളാണ്. ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും ഈ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് കുറയ്ക്കാനും ഈ മെറ്റ്ഫോമിൻ, പയോഗ്ലിറ്റസോൺ പോലുള്ള ഡയബറ്റിക് മെഡിസിൻസ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഷുഗർ കുറഞ്ഞു പോകുന്നൊരു പേടിയേ വേണ്ട. ഒരു ദിവസം രണ്ടായിരം മില്ലിഗ്രാം വരെ മെറ്റ്ഫോമിൻ നമുക്ക് ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യന് കഴിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അതേപോലെ ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന ഫാറ്റ് ബേൺ ചെയ്യുന്ന ഈ പറഞ്ഞ ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന രീതിയിലുള്ള, അത് ഗുളിക രൂപത്തിലുള്ള ഫൈബർ ആണെന്ന് തന്നെ പറയാം, ഇങ്ങനെയുള്ള മരുന്നുകൾ ആയിട്ട് ടാബ്ലറ്റ് ഫോമിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ കാലറീസ് ഒരുപാട് അബ്സോർബ് ചെയ്യാതെ ഈ കഴിക്കുന്ന ഫാറ്റിലുള്ള ഊർജം ഫാറ്റായിട്ട് തന്നെ അത് നമ്മുടെ മലത്തിലൂടെ പുറന്തള്ളുന്ന രീതിയിലുള്ള ഓർലിയോസ്റ്റാറ്റ് പോലുള്ള മരുന്നുകളും ഇന്ന് അലോപ്പതിയിൽ അവൈലബിൾ ആണ്. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുടലിൽ നിന്ന് ഫാറ്റ് അബ്സോർബ് ചെയ്യുന്നത് തടയും. അതുകൊണ്ടുണ്ടാകുന്ന ഒരു ഗുണവും കൂടിയുണ്ട്. ഒരു അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വേണമെങ്കിൽ പറയാം, കുറച്ചുകൂടി ഫാറ്റി ആയിട്ടുള്ള സ്റ്റൂളായിരിക്കും, അതായത് ഓയിലി സ്റ്റൂളായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ലൂസ് മോഷനായിട്ട് തോന്നിയേക്കാം. എന്നാലും ആ ഫാറ്റ് അബ്സോർബ് ചെയ്യാതെ പോകുന്നത് നമുക്ക് തന്നെ അത് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. ഈ ബേൺ ഫാറ്റ് പോലുള്ള ഈ ഓർലിയോസ്റ്റാറ്റ് പോലുള്ള മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്കത് നോട്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളെക്കുറിച്ചും നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. വെയിറ്റ് കൂടുന്നത് എല്ലാ തരത്തിലും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടാകാനും ഇന്ന് മാൽന്യൂട്രീഷൻ കൊണ്ടുണ്ടാകുന്നതിനേക്കാൾ പ്രശ്നം ഈ മോൾ ന്യൂട്രീഷൻ കൊണ്ട് ഉണ്ടാകുന്നു എന്നാണ് സരസമായി പറയാവുന്നത്. അതായത് കൂടുതൽ ന്യൂട്രീഷൻ കൊണ്ടാണ് ഇന്ന് അസുഖങ്ങൾ ഏറിയ പങ്കും ഉണ്ടാകുന്നത്. നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നത് വഴി ഇത്തരത്തിലുള്ള അസുഖങ്ങളെയെല്ലാം പടിക്ക് പുറത്ത് നിർത്താനായിട്ട് ശീലിക്കാം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally, Sultan Bathery.